പ്രവർത്തകനായി പൊതുരംഗത്തുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് നിലവിൽ വന്ന സമയത്ത് അതിൽ എടയൂരിൽ ഡിവിഷനിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയ രംഗത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്ന അവര് വലിയ നേതാക്കന്മാരാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും എല്ലാവരും അവരുടേതായ രീതിയിൽ പ്രവർത്തി നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കമ്മുക്കുട്ടി മാഷ് ഇവിടെ പ്രവർത്തിച്ചത്. അപ്പൊ അവരൊക്കെ തമ്മിലുള്ള ഒരു സൗഹൃദം കൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ഈ ഇലക്ഷൻ ടൈമിലുണ്ടാകുന്ന ചില ചെറിയ ചെറിയ വിഷയങ്ങൾ ഒഴികെ രാഷ്ട്രീയപരമായോ മറ്റേതെങ്കിലും രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ വിഭാഗീയതയോ മറ്റു രീതിയിലുള്ള ഒരു സംഭവമുണ്ടാകാതെ ഈ നാട്ടിലെ ജനങ്ങളെ ഒന്നിപ്പിച്ചു കൊണ്ടുപോകാനും നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ അവരവരുടെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ശ്രമം നടത്തിയ വ്യക്തികളിൽ ഒരു കണ്ണി കൂടിയാണ് നമ്മെ ഇന്നലെ വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ളത്.
കാശ് കൊടുക്കണം, അന്ന് കോളേജുകളൊക്കെ കുറവാണ്. അഡ്വാൻസായി ആ പൈസ അടച്ചു. കുട്ടിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. അത് തിരിച്ചു മേടിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചിരുന്ന സന്ദർഭങ്ങളിൽ രണ്ടു മൂന്ന് പ്രാവശ്യം പോയി. അവർ തരാൻ തരാന്ന് പറഞ്ഞ ഡേറ്റുകൾ മാറ്റി. ആ മാറ്റിയ ഡേറ്റ് അവസാനം പറഞ്ഞ ഡേറ്റിന് അദ്ദേഹം എൻ്റെ കൂടെ വന്ന് സംസാരിച്ചതും അദ്ദേഹത്തിന്റെ മുഖഭാവവും വ്യത്യാസങ്ങളും കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു പേടി തോന്നി. വാസ്തവത്തിൽ അവിടെ എന്തെങ്കിലും സംഭവിക്കുമോ, പൈസ ഇവിടെ നിന്ന് വയ്ക്കാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന പ്രശ്നമില്ല. ആ പൈസ വാങ്ങി തിരിച്ചു പോയി. അത്രയും നല്ല കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. എല്ലാ പൊതുമേഖലയിലായാലും അതുപോലെ തന്നെ കെ എം യു പി സ്കൂളിൽ ഞാൻ കുറച്ചു കാലം പി ടി എ പ്രസിഡന്റായിരുന്നു. ആ കാലഘട്ടത്തിലും ഇവിടെ സംസാരിച്ച പോലെ തന്നെ എല്ലാവരുമായും നല്ല ആത്മബന്ധം പുലർത്തുകയും കുട്ടികളുമായും ആത്മബന്ധം പുലർത്തുകയും അറബിക് അധ്യാപകനാണെങ്കിൽ പോലും പി ടി മാസ്റ്ററുടെ ജോലി പോലെ എടുത്തിരുന്ന ഒരാളാണ്. അത്രയും നല്ല ആ സ്കൂളിന് വേണ്ടിയും ആത്മാർത്ഥമായും പ്രവർത്തിച്ചു. അങ്ങനെയുള്ള കമ്മുക്കുട്ടി മാഷ് നമ്മളെ വിട പറഞ്ഞു പോയിരിക്കുന്നു. ഇത്ര പെട്ടെന്ന് അദ്ദേഹം പോകുമെന്നുള്ള ചിന്ത ഞാൻ എനിക്ക് പോലും ഉണ്ടായിരുന്നില്ല. അതിൽ വളരെയധികം വേദന.
ഞാൻ കമ്മുക്കുട്ടി മാഷെ ആദ്യമായി കാണുന്നത് എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒരു ഗേറ്റോ മതിലോ ഒന്നുമില്ലാതെ ആയിരത്തി ഇരുന്നൂറോളം കുട്ടികളുടെ വാസസ്ഥലമായ മുക്കം മുസ്ലിം അനാഥശാലയിൽ വെച്ചാണ്.
എനിക്ക് സംസാരിക്കുമ്പോൾ ഓർമ്മ വരുന്നതും സ്മരിക്കേണ്ടതും കൂടുതലും ആ ഒരു കാലഘട്ടവും ആ മുക്കം അനാഥാലയ അനാഥശാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. മറ്റു രാഷ്ട്രീയമായും മറ്റു സാമൂഹികമായും അദ്ദേഹം പ്രവർത്തിച്ച സംഘടനാ തലത്തിലുള്ള ബന്ധങ്ങളൊക്കെ കുറിച്ചും നിങ്ങൾക്ക് കൂടുതൽ അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
എടയൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ഉന്നതമായ എല്ലാ സ്ഥാനങ്ങളിലും അദ്ദേഹം വിരാജിച്ചിരുന്നുവെന്ന് ഞാൻ ഈ സന്ദർഭത്തിലൂടെ അയവിറക്കുകയാണ്. നിരവധി തവണ അദ്ദേഹം പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്. എന്നാലോ ഏതെങ്കിലും സ്ഥാനം ഇന്ന സ്ഥാനമുണ്ടെങ്കിലേ പ്രവർത്തിക്കുകയുള്ളൂ എന്നുള്ള ഒരു നിശ്ചയദാർഢ്യമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഞാൻ ഓർക്കുകയാണ്, പലപ്പോഴും ഈ എസ് ബി എൽ പി സ്കൂളിൽ വെച്ച് ചേർന്ന പല യോഗങ്ങളിലും സെക്രട്ടറി സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം കുടഞ്ഞ് ഒഴിവായി ഈ സ്ഥാനം അദ്ദേഹത്തിന്റെ തലയിൽ വെച്ച് ഈ ഭാരം ഏൽപ്പിച്ചു കൊടുക്കുന്ന എത്രയോ അനുഭവങ്ങൾ വിനീതനായി എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്ഥാനം ആഗ്രഹിച്ചുകൊണ്ട് ഏതെങ്കിലും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ആഗ്രഹിച്ചു വന്ന ഒരാളായിരുന്നില്ല. അദ്ദേഹത്തിന് അർഹമായ സ്ഥാനങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പുറകെ ചെല്ലുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ശുദ്ധമായ, നിഷ്കളങ്കമായ, നിസ്വാർത്ഥമായ ഒരു പൊതുപ്രവർത്തകനാണ് ഇന്ന് നമ്മോട് വിട പറഞ്ഞിട്ടുള്ളത്.
ഒരു കൊടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവാദം അവിടെ ഉണ്ടാവുകയും ആ വിവാദത്തിൽ വളരെ വീറും വാശിയോടുകൂടി കമ്മുക്കുട്ടി മാഷ് അതിന് മുന്നിൽ നിൽക്കുകയും എന്താണോ ഞങ്ങൾ ഉദ്ദേശിച്ചത് അത് നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി അത് ആ വിദ്യാലയത്തിനും വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അതുമായി ബന്ധപ്പെടുന്ന രക്ഷിതാക്കൾക്കുമൊക്കെ യോജിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ആ വിഷയത്തെ കൊണ്ടുവരാൻ അന്ന് കമ്മുക്കുട്ടി മാഷ് അതിൽ ഇടപെട്ടതുകൊണ്ട് അതിന് സാധിച്ചു. ബഹുമാനിയായ അന്നത്തെ സ്കൂളിന്റെ മാനേജർ കമലാക്ഷി ടീച്ചറും അതിന് വളരെ സഹകരണ മനോഭാവത്തോടുകൂടി നമ്മോട് ചേർന്ന് നിൽക്കുകയും ചെയ്തു.
ഇവിടെ പറഞ്ഞ പോലെ ഒരു എല്ലാ രംഗത്തും എല്ലാവരുമായി ഇടപഴകുന്ന, തമാശ പറയാൻ കഴിയുന്ന, എന്നാൽ കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി അവതരിപ്പിക്കാൻ കഴിയുന്ന നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായി. ഇപ്പൊ ഞാൻ അവസാനമായി ഒന്ന് കാണാൻ വീട്ടിൽ ചെന്ന സമയത്ത് ഞാൻ മാഷോട് ചോദിച്ചു, കുറി നമുക്ക് ബൂത്ത് ഏജന്റ് ആവണ്ടേ, നമുക്കൊന്ന് ഇരിക്കണ്ടേ എന്ന് ചോദിച്ചു. വയ്യ, മടുത്തു. മടുത്തു എന്നല്ല, ഇനി അങ്ങനെ കഴിയുന്നു തോന്നുന്നില്ല, ഒക്കെ ഇനി നട മറ്റുള്ളവർ നടത്തട്ടെ എന്നുള്ള ഒരു വാക്കാണെന്ന് പറഞ്ഞു.
സ്കൂളിന്റെ വികസനത്തിനും മറ്റെല്ലാ പൊതുപ്രവർത്തനങ്ങളിലും നിറഞ്ഞു നിന്നിരുന്ന ഒരു നിറസാന്നിധ്യം തന്നെയായിരുന്നു ശ്രീ മമ്മുക്കു കമ്മുക്കുട്ടി മാസ്റ്റർ എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തായാലും അദ്ദേഹം നിറ സാന്നിധ്യം തന്നെയായിരുന്നു. അറബിക് മുൻഷി അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായും അദ്ദേഹം ഇരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, വടക്കുംപുറം കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഡയറക്ടർ തുടങ്ങി മുസ്ലിം ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റ്, പ്രസിഡന്റ് സെക്രട്ടറി, അതുപോലെ സി ടി എസ് ടി യുവിന്റെ നേതാവ് തുടങ്ങിയ ഒട്ടനവധി മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന കമ്മുക്കുട്ടി മാസ്റ്റർ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അകാല നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും
നല്ല ഓർമ്മയിൽ എനിക്കിപ്പോഴും ഇങ്ങനെ വരികയാണ്. നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും അഞ്ചു വർഷക്കാലം അന്ന് കെ പി മാധവ മേനോൻ പ്രസിഡന്റും അതുപോലെ തന്നെ വി കെ നാരായണൻ നായരും ഒക്കെയുള്ള ഒരു ആ ഡയറക്ടർ ബോർഡിൽ പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച കാണാറുണ്ട്.
അധ്യാപകരുടെ ഇടയിൽ നിലനിൽക്കുന്ന കാലഘട്ടമാണ്. എന്നിട്ട് പോലും കെ എം എ എന്ന മറ്റൊരു പ്രസ്ഥാനത്തിന്റെ മുന്നിൽ നടക്കാനും അതിന് ചുക്കാൻ പിടിക്കാനും ആ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ വരെയായി ഉയരാനും അദ്ദേഹത്തിന് യാതൊരു സങ്കോചവും ഉണ്ടായിരുന്നില്ല, ഒരു മടിയും ഉണ്ടായിരുന്നില്ല.
അതുപോലെ അദ്ദേഹം അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകനായിട്ടാണ് പൊതുരംഗത്തേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായി അതിന്റെ
അറബി അധ്യാപക സംഘടന കെ എം എ അത് ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു സംഘടന, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടന എന്ന നിലക്കല്ല. നേരെ മറിച്ച് കമ്മുക്കുട്ടി മാഷ് വരുന്ന സമയത്തും അതിനു മുമ്പ് കെ എം എക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങളിലൊക്കെ ഞാൻ ഇന്ന് ഓർക്കുകയാണ്, കമ്മുക്കുട്ടി മാഷ് അതിനെ സധൈര്യം നേരിടുകയും
സൗഹൃദ രൂപത്തിൽ മാത്രം ഇടപഴകുകയും ചെയ്തിരുന്ന നല്ലൊരു വ്യക്തിത്വത്തിനുടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹം കേരളത്തിൽ മൊത്തം പടർന്നു പന്തലിച്ചു കിടക്കുന്ന അറബിക് മുൻഷീസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് പോലും അതിന്റെ
കിട്ടിയത് എന്തുകൊണ്ടും എനിക്ക് വാക്കുകൾ കിട്ടാത്തൊരു നിമിഷമായിരുന്നു. ഈ വേദി ധന്യമാക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്.
ഉണ്ടെന്നുള്ളത് ഞങ്ങളൊക്കെ ഒരു പുതുമയോടുകൂടി നമുക്ക് നമ്മുടെ നാട്ടിലെ അധ്യാപകരൊക്കെ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഉണ്ടാകുന്നത് വളരെ അപൂർവമാണ്. ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കമ്മുക്കുട്ടി മാഷ് എന്ന വ്യക്തിയെ ആദ്യമായിട്ട് കാണുന്നത്.
പോലെയായിരിക്കും. എന്ത് കാര്യത്തിനും ഏതു കാര്യത്തിനും വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു സാധാരണ മനുഷ്യൻ. രാഷ്ട്രീയത്തില് ഇവരെല്ലാം പറഞ്ഞതുപോലെ തന്നെ ഉന്നത സ്ഥാനം. വേണേട്ടനാണ് എന്നെ വിളിക്കുക. വേണേട്ടനിൽ ബൈക്കില്ലേ, അതിലാവുമ്പോ കുറച്ച് പെട്രോൾ അടിച്ചാൽ മതിയല്ലോ, എന്തിനാ നമ്മൾ കാർ എടുക്കുന്നത്, കാറ് എന്ന് പറയുന്ന സ്ഥലത്തേക്കുമൊക്കെ ഞങ്ങൾ ബൈക്കിലാണ് യാത്ര ചെയ്തിരുന്നത്. ആ സമയത്തൊക്കെ പല പല രാഷ്ട്രീയക്കാരെ കൂടി
ഉണ്ടാവാതിരിക്കാം.
സമൂഹത്തെ മൊത്തത്തിൽ നോക്കിക്കണ്ടുകൊണ്ട് ഒരു സമൂഹത്തിന്റെ വിവിധങ്ങളായ വികാസങ്ങൾക്ക് തന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ വളരെ മാന്യമായി ഇടപെട്ട് അതേ അവസരത്തിൽ തനിക്ക് യോജിക്കാൻ കഴിയാത്ത ഏത് വമ്പനാണെങ്കിലും സ്വന്തം പാർട്ടിയാണെങ്കിലും സ്വന്തം പ്രസ്ഥാനമാണെങ്കിലും അതിനോട് കലഹിക്കാൻ ഒരു മടിയും കാണിക്കാതെ നമുക്കിടയിൽ ജീവിച്ച് ഇപ്പോൾ നമ്മോട് വിട പറഞ്ഞ കമ്മുക്കുട്ടി മാഷെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ഒരുപാട് മാതൃകയുണ്ട്.
നിഷ്കളങ്കനായ, ആരോടും വളരെ പെരുമാറാൻ, വളരെ നല്ല നിലയിൽ എന്ത് കാര്യങ്ങൾ പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനും സംസാരിക്കാനും ഒക്കെ കഴിയുന്ന ഒരു നേതാവായി. രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടനയല്ല എന്ന് പറഞ്ഞ് ഈ മലപ്പുറം ജില്ലയിൽ പോലും ഈ സംഘടനയ്ക്ക് ഒരു മൈലേജ് ഉണ്ടാക്കാൻ ബഹുമാനപ്പെട്ട കമ്മുക്കുട്ടി മാഷ് അഹോരാത്രം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് വളരെ സത്യമാണ്. പോഷക സംഘടനയോ അല്ലെങ്കിൽ അധ്യാപക സംഘടനയോ അല്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരള സർക്കാർ ഭരിക്കുന്ന, അത് ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു സംഘടന, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടന എന്ന നിലക്കല്ല, നേരെ മറിച്ച്
അതേതായാലും നമ്മുടെ മുമ്പിൽ എല്ലാവരുടെ മുമ്പിലും വന്നു സ്വാഭാവികമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിനിടക്ക് ഓരോരുത്തർക്കും വന്ന് നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന മരണത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മളെല്ലാവരും. എപ്പോൾ സംഭവിക്കുമെന്നത് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, അതങ്ങ് നടക്കും ആ സമയത്ത്. പക്ഷെ അങ്ങനെയാണെങ്കിലും അങ്ങനെ നമ്മൾ ഓരോരുത്തരെയും മരണശേഷം മരണത്തിന് ശേഷവുമൊക്കെ നമ്മളവരെക്കുറിച്ച് ഓർക്കുകയും അവരുടെ നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയുകയും അവർക്ക് പ്രാർത്ഥനാപൂർവ്വം നമ്മൾ ഒരുമിച്ച് കൂടുകയും ചെയ്യും. അതിൻ്റെ ഭാഗമായാണ് പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് കമ്മുക്കുട്ടി മാഷിന്റെ മരണത്തിന് ശേഷം നമ്മളിവിടെ ഒരുമിച്ച് കൂടി. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് അവരുടെ ഓർമ്മയിലുള്ള അനുഭവങ്ങളെക്കുറിച്ച് നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. ഞാനുമായിട്ട് ഒരുപാടേറെ കാലഘട്ടത്തെ ബന്ധമാണ്. ഈ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയി എന്നതിനപ്പുറത്ത് അതിൻ്റെയൊക്കെ മുമ്പ് തൊള്ളായിരത്തി എൺപത്തി എട്ട് കാലഘട്ടം മുതൽ യൂത്ത് ലീഗിലുടെയും മുസ്ലിം ലീഗിലുടെയും ഒക്കെ അഴിയൂർ പഞ്ചായത്ത് നിന്ന് മങ്കടയിലാണ്, മങ്കട മണ്ഡലത്തിലെ ഭാഗമാണ് അഴിയൂർ പഞ്ചായത്ത്. അന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഒരു പ്രമുഖനാണ് പ്രിയപ്പെട്ട കമ്മുക്കുട്ടി മാഷ്. യാവുട്ടിയും ഹസനപ്പയും മജീദും ഒക്കെ ആ ഒരു കാലഘട്ടങ്ങളിൽ, ഷെരീഫും ഒക്കെ ആ ഒരു കാലഘട്ടങ്ങളിലെ ഓരോ ഘട്ടങ്ങളിലും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വഹിച്ചിരിക്കുന്ന മുസ്തഫ അടക്കമുള്ള ആളുകൾ.
അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്യാൻ തിരുവനന്തപുരത്തും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോവുകയും അങ്ങനെ വലിയ നല്ലൊരു ബന്ധം ബഹുമാനപ്പെട്ട കമ്മുക്കുട്ടി മാഷുമായി ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ ഒരു യഥാർത്ഥമാണ്.